വായനയുടെ വിസ്മയ ലോകം തുറക്കുന്ന പാലാ അൽഫോൻസാ കോളേജിലെ വിശാലമായ ലൈബ്രറി വായനാ ദിനത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നു. നാൽപ്പത്തിരണ്ടായിരത്തിലധികം പുസ്തകങ്ങളുടെ അപൂർവ ശേഖരമാണ് ലൈബ്രറിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ചകളിൽ പൊതുജനങ്ങൾക്കും ലൈബ്രറിയുടെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ അവസരമൊരുക്കിയിട്ടുണ്ട്.
വിവിധ വിജ്ഞാന മേഖലകളിലെ നാൽപ്പത്തിരണ്ടായിരത്തിലധികം പുസ്തകങ്ങളാണ് പാലാ അൽഫോൻസ കോളേജ് ലൈബ്രറിയിലുള്ളത്. പുസ്തകങ്ങളെല്ലാം പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പുസ്തക വായനയോട് താല്പര്യം കുറയുന്നുവെന്ന ആക്ഷേപം വിവിധ മേഖലകളിൽ നിന്നും ഉയരുമ്പോൾ അൽഫോൻസ കോളേജ് ലൈബ്രറി കുട്ടികൾക്ക് വ്യത്യസ്തമായ വായനാ അനുഭവമാണ് പകർന്നു നൽകുന്നത്. തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ വായിക്കാനും കുറിപ്പുകൾ തയ്യാറാക്കാനും ആധുനിക രീതിയിലുള്ള നല്ല ഇരിപ്പിടങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. വായനയിലേക്ക് പുതുതലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി മലയാളത്തിലും ഇംഗ്ലീഷിലുമുള്ള നോവലും കഥയും കവിതകളുമെല്ലാം ലൈബ്രറിയിൽ ലഭ്യമാണ്. അക്കാഡമിക് പുസ്തകങ്ങളുടെ വിപുലമായ ശേഖരവുമുണ്ട്. കുട്ടികൾ ലൈബ്രറി ഉപയോഗിക്കണമെന്നും വായനയ്ക്കായി സമയം മാറ്റിവെക്കണമെന്നുമുള്ള ലക്ഷ്യത്തോടെയാണ് ലൈബ്രറി സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ തോമസ് പറഞ്ഞു.
ഓരോ മലയാളിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദിനമാണ് ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി നാം ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉടമയായ പി എം പണിക്കർ വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയവുമായി വന്നപ്പോൾ അതിന്ന് എല്ലാ സ്കൂളുകളിലും കലാലയങ്ങളിലുമൊക്കെ വായനാ ദിനമായി നാം കൊണ്ടാടുമ്പോൾ യുവജനങ്ങളിൽ ഇന്ന് വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അറിവിൻ്റെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്താൻ, വിജ്ഞാനത്തിൻ്റെ വിരൽത്തുമ്പിലേക്ക് കടന്നടുക്കുവാൻ ഈ വായനാ ദിനം ഓരോരുത്തരെയും സഹായിക്കട്ടെ. അൽഫോൻസ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വായനാ ദിനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമുക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡിജിറ്റൽ സംവിധാനങ്ങളോട് കൂടിയ ലൈബ്രറി ഉണ്ട്. ഞായറാ ശനിയാഴ്ച ദിവസം പൊതുജനങ്ങൾക്കായി ഈ ലൈബ്രറി നീക്കി വച്ചിരിക്കുകയാണ്. അമ്പതിനായിരത്തിൽ പരം പുസ്തകങ്ങൾ ഈ ലൈബ്രറിയിലുണ്ട്. കുട്ടികൾക്ക് വേണ്ട റെഫറൻസ് ഗ്രന്ഥങ്ങൾ, ചെറുകഥകൾ, നോവലുകൾ, വിജ്ഞാനപ്രദമായ പുസ്തകങ്ങൾ, സയൻസ് സംബന്ധമായ പുസ്തകങ്ങൾ, ആർട്സ് സംബന്ധമായ പുസ്തകങ്ങൾ, ഗവേഷണത്തിനുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ ധാരാളമായിട്ടുണ്ട്. കുട്ടികൾക്ക് ശാന്തമായൊരു അന്തരീക്ഷമാണ് ഇവിടെ വായിക്കുവാനുള്ളത്. ശാന്തമായിരുന്ന് വായിക്കുവാൻ, വായിച്ച് മടുക്കുമ്പോൾ കഫറ്റേരിയയിൽ പോകുവാനും പൂന്തോട്ട ലൈബ്രറിയും ഒക്കെ ഇവിടെ കുട്ടികൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
അപൂർവമായ പുസ്തക ശേഖരങ്ങൾക്കൊപ്പം ലോകത്തിലെ പ്രസിദ്ധമായ എല്ലാ മാസികകളും ഇവിടെ ലഭ്യമാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് കാഴ്ച വൈകല്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീൻ റീഡർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നിരവധി ഇ ബുക്കുകളും ഇവിടെ ലഭ്യമാണ്. കവാടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പുസ്തകമരവും ജലധാരയും നൂറ് ചിറകുള്ള പുസ്തകവും വായനക്കാർക്ക് പ്രത്യേക അനുഭൂതി പകരും. രണ്ടു നിലയിലായാണ് ലൈബ്രറി സജ്ജീകരിച്ചിരിക്കുന്നത്. നിശബ്ദ വായനാ സൗകര്യവും ഇവിടെയുണ്ട്. വിജ്ഞാനം വിരൽത്തുമ്പിലെന്ന സന്ദേശവുമായാണ് പുതിയ ലൈബ്രറി ഒരുക്കിയിരിക്കുന്നത്.
അൽഫോൻസ കോളേജിലെ മികവാർന്ന ലൈബ്രറി കുട്ടികൾക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും പ്രയോജനപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെ മാനേജ്മെന്റ് ശനിയാഴ്ചകളിൽ എല്ലാവർക്കുമായി ലൈബ്രറി തുറന്നു കൊടുക്കുന്നുണ്ട്. പുസ്തക വായനയിൽ താല്പര്യമുള്ളവർക്ക് കോളേജ് ലൈബ്രറിയിലെ വൈവിധ്യം നിറഞ്ഞ പുസ്തകശേഖരം പ്രയോജനപ്പെടുത്തുവാനും പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് ലൈബ്രറിക്കുള്ളിലെ സുഖകരമായ ഇരിപ്പിടങ്ങളിലിരുന്ന് വായിച്ച് തിരികെ വെച്ച് പുറത്തു പോകാനും കഴിയും. പലപ്പോഴും കോളേജ് ലൈബ്രറികൾ വായനാപ്രേമികളായ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം ഇവിടെ ഒഴിവാക്കപ്പെടുകയാണ്. വായനാ ദിനത്തിൽ പുസ്തകങ്ങളെ സ്നേഹിച്ച പി എൻ പണിക്കരുടെ ചരമദിനത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ അൽഫോൻസ കോളേജിലെ ലൈബ്രറിയുടെ സവിശേഷതകൾ ഗ്രാമീണ ലൈബ്രറികളിലും ഉണ്ടാകണമെന്ന ആഗ്രഹമാണ് പുസ്തക സ്നേഹികൾക്കുണ്ടാവുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.